എൻ്റെ പേര് രാജി. ഞാൻ കണിമംഗലം എസ് എൻ ബോയ്സ് ഹൈസ്കൂളിലെ ഹെഡ് മിസ്ട്രസ് ആണ്. Sree Narayana Guru വിൻ്റെ പ്രിയ ശിഷ്യനായ രാമാനന്ദ സ്വാമികൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സംസ്കൃത വിദ്യാലയമായി നമ്മുടെ സ്കൂൾ ആരംഭിച്ചത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ ഇന്നത്തെ ഹൈസ്കൂളായി രൂപാന്തരപ്പെട്ടു. അന്നത്തെ ഹെഡ് മാസ്റ്ററായിരുന്ന I M Velayudhan master ദേശീയ അധ്യാപക പുരസ്കാരം നേടിയ മാഷാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ഒരു സുവർണ കാലഘട്ടം തന്നെയായിരുന്നു. അന്ന് ഏഹ്, കലാ കായിക രംഗങ്ങളിൽ നമ്മുടെ സ്കൂൾ ഉം, വളരെയധികം മുന്നിലായിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ സ്കൂളിൻ്റെ അവസ്ഥ വളരെ ആ, ഒരു പരിതാപകരമായ ഒരു അവസ്ഥയിലാണ്. ഭൗതിക സാഹചര്യമായാലും കുട്ടികളുടെ എണ്ണത്തിലായാലും വളരെ ഒരു മോശം അവസ്ഥയിലാണ്. അപ്പോൾ അതൊന്ന് തിരിച്ചു പിടിക്കാൻ വേണ്ടി, പണ്ടത്തെ പ്രതാപകാലത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി ഉം, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ തന്നെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചും ഗവൺമെൻറ്റിൽ നിന്ന് സപ്പോർട്ടൊക്കെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് സ്കൂളിൻ്റെ ബിൽഡിങ്ങൊക്കെ ഒന്ന് മാറ്റണമെന്നൊരു ആഗ്രഹമുണ്ട്. അതിനോടനുബന്ധിച്ചാണ്, അതിനു വേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചിരിക്കുന്നത്.
കണിമംഗലം ഗേൾസ് ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളും ശ്രീ ശ്രീമാനന്ദ സ്കൂളും നമ്മുടെ H M S R M L P എസും എല്ലാം കൂടി ചേർന്ന് ഇവിടെ രൂപീകരിക്കപ്പെട്ട സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ മഹനീയമായിട്ടുള്ള വിദ്യാഭ്യാസ സെമിനാറിൻ്റെ അധ്യക്ഷൻ, കേരളത്തിൻ്റെ സാമൂഹിക ചിന്തകൾക്കിപ്പോഴും മാർഗദീപം കൊളുത്തിക്കൊണ്ടേയിരിക്കുന്ന ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റിൻ്റെ ജനറൽ സെക്രട്ടറിയും നമ്മുടെ സ്കൂളുകളുടെ കോർപ്പറേറ്റ് മാനേജരുമായിട്ടുള്ള ഏറ്റവും ആദരണീയനായ ശ്രീമദ് swami ശുഭകാനന്ദ സ്വാമികൾ, ഒരുപക്ഷേ കേരളത്തിൻ്റെ ചരിത്രത്തിൽ മലയാളിക്ക് അക്ഷരം നിഷേധിക്കപ്പെട്ടൊരു കാലത്ത് അക്ഷരത്തെ മലയാളിക്ക് പഠിക്കാനുള്ള അവകാശമാക്കി മാറ്റിയ പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിക്ക് ശേഷം കേരളത്തിൻ്റെ ചരിത്രത്തിൽ വിദ്യാഭ്യാസ രംഗത്തൊരു പുതുയുഗം സൃഷ്ടിക്കാൻ നേതൃത്വം നൽകിയ, അഭിമാനത്തോടെ മാത്രമല്ല നമ്മൾ തൃശ്ശൂർക്കാർ കുറച്ച് അഹങ്കാരത്തോടു കൂടി എപ്പോഴും സംസാരിക്കുന്ന കേരളത്തിൻ്റെ മുൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള പ്രൊഫസർ സി രവീന്ദ്രനാഥ്, ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച പ്രിയപ്പെട്ട ശ്രീ കെ രവീന്ദ്രൻ, നമ്മളിവിടെ ആദരിക്കുന്ന ഒരുപക്ഷേ നമ്മുടെ കലാലയത്തിൻ്റെ പേര് ലോകത്തിൻ്റെ നെറുകയിലേക്ക് എത്തിക്കാൻ ജീവിതം കൊണ്ട് നേതൃത്വം നൽകുകയും നമുക്ക് അഭിമാനമായി മാറുകയും ചെയ്ത പ്രിയപ്പെട്ട ഡോക്ടർ കെ മുരളീധരൻ, മണപ്പുറത്തെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ജോർജ് മൊറേലി, സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ എ കെ മോഹൻദാസ്, വേദിയിൽ സന്നിഹിതനായിട്ടുള്ള കൗൺസിലർ ശ്രീ വിനോദ് പുള്ളഞ്ചേരി, നമ്മുടെ വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകന്മാരായ Shrimati Raji teacher, Sheeja teacher, Durga teacher, Shri Soji Lazar, സംഘാടക സമിതിയുടെ ഭാരവാഹികൾ പ്രിയപ്പെട്ട സുരേഷും സജീവനുമെല്ലാം ഉൾപ്പെടെ ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ശ്രീനാരായണീയ പ്രസ്ഥാനത്തിൻ്റെ വിവിധങ്ങളായ തലങ്ങളിലെ നേതാക്കന്മാരെ, പൊതുപ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ, പൂർവ്വ അധ്യാപകരെ, പ്രിയപ്പെട്ട കൊച്ചുകൂട്ടുകാരെ, രക്ഷകർത്താക്കളെ, സുഹൃത്തുക്കളെ, സത്യത്തിൽ വളരെ വിപുലവും വിശാലവും ഈ കാലഘട്ടത്തിന് ഏറ്റവും അനിവാര്യവുമായ ഒരു വിഷയം ഏറ്റെടുത്തുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള സ്കൂളുകളുടെ നേതൃത്വത്തിൽ ശ്രീരാമാനന്ദ സ്കൂൾസ് എന്ന ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു സ്കൂൾ സമുച്ചയത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ വളരെ പ്രധാനപ്പെട്ടൊരു വിഷയത്തെ അധികരിച്ചുകൊണ്ടുള്ള സെമിനാറാണിപ്പോൾ നടക്കുന്നത്. ശുഭകാനന്ദ സ്വാമികൾ എന്ന് മാത്രമല്ല, അധ്യക്ഷൻ കൂടിയായിട്ടുള്ള സ്വാമികളെ മാറ്റി നിർത്തിയും ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രസംഗം നടത്തേണ്ട രവിമാഷ് രവീന്ദ്രൻ മാഷുടെ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പും സംസാരിച്ചു പോകുന്നത് ബഡ്ജറ്റ് കഴിഞ്ഞ് ഇന്ന് പുലർച്ചെ എത്തിയിട്ടേ ഉള്ളൂ. ഇന്ന് നാളെ കഴിഞ്ഞാൽ നാളെ വൈകുന്നേരം തന്നെ തിരുവനന്തപുരത്തോട്ട് തിരിക്കേണ്ട പ്രശ്നമുണ്ട് എന്നുള്ളത് കൊണ്ട് തുടർച്ചയായ ചില പരിപാടികൾ നേരത്തെ തന്നെ ചാർട്ട് ഔട്ട് ചെയ്തതുകൊണ്ട് അവരുടെ എല്ലാം അനുവാദത്തോടു കൂടി അധിക പ്രസംഗമാകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊണ്ട് വർത്തമാനം പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. ഈ സെമിനാറിൽ ഉയർത്തിപ്പിടിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് നേരത്തെ സ്വാഗതത്തിൽ രവിയേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ പറ്റുന്നയാൾ കേവലം വിഷയത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തുക മാത്രമല്ല, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എന്ന അവസരം കിട്ടിയപ്പോൾ അത് ആ അർത്ഥത്തിൽ നടപ്പിലാക്കാൻ നേതൃത്വം നൽകിയ ഒരു അധ്യാപക ശ്രേഷ്ഠൻ കൂടിയായ ഒരു മുൻ മന്ത്രി ഈ വേദിയിലുണ്ട്. അദ്ദേഹമായിരിക്കും അതിനെക്കുറിച്ച് ഏറ്റവും ആധികാരികമായി നിങ്ങളോട് പറയാൻ കേരളത്തിൽ തന്നെ ഏറ്റവും യോഗ്യനായ ഒരാൾ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നിങ്ങളുടെ കൂടി പിന്തുണയോടെയും സഹായത്തോടെയും രണ്ടായിരത്തി പതിനാറിലാദ്യമായി കേരളത്തിൻ്റെ നിയമസഭയിലേക്ക് അംഗമായി വരുമ്പോൾ അത്ഭുതത്തോടെയും ആകാംക്ഷയോടെയും കൂടി സഭയ്ക്കകത്ത് എത്തിച്ചേർന്ന ഘട്ടത്തിൽ കേരളത്തിൻ്റെ നിയമസഭയിൽ ആരംഭിക്കപ്പെട്ട ചർച്ചകളിൽ ഏറ്റവും ഹൃദയഹാരിയായി എപ്പോഴും മറക്കാൻ പറ്റാത്ത ഒരു ചർച്ചയുണ്ട്. അത് പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ കൂടിയായിട്ടുള്ള കോഴിക്കോട്ട് M L A Shri A Pradeep Kumar അവിടെ ചോദ്യോത്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന രവീന്ദ്രൻ മാഷുടെ മുമ്പിലേക്ക് അവിചാരിതമായി ഒരു പ്രശ്നം ഉന്നയിക്കുകയാണ്. അവിചാരിതമായിട്ടല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം ചോദ്യകർത്താവല്ല, പക്ഷേ സ്പീക്കർ കൊടുത്ത പ്രത്യേക അവകാശം ഉപയോഗിച്ചുകൊണ്ട് എ പ്രദീപ് കുമാർ എന്ന അന്നത്തെ കോഴിക്കോട്ട് എം എൽ എ വളരെ വികാരഭരിതമായി ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, സാർ, ഞാനിപ്പോൾ വരുന്നത് കോഴിക്കോട്ടെ മലാപ്പറമ്പ് സ്കൂളിൽ നിന്നാണ്. മലാപ്പറമ്പ് സ്കൂളിലെ ഏതെങ്കിലും വാർഷികാഘോഷങ്ങളിൽ പങ്കെടുത്തല്ല. മലാപ്പറമ്പ് എന്ന കോഴിക്കോട്ടെ സ്കൂൾ ലാഭകരമല്ല എന്ന പേരു പറഞ്ഞ് അതിൻ്റെ മാനേജർ അടച്ചുപൂട്ടി ആ സ്കൂളിലെ കെട്ടിടവും സ്ഥലവും വിൽപ്പനയ്ക്ക് വെച്ചതിനെതിരായി കോഴിക്കോട്ടെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി നടത്തുന്നൊരു സമരമുഖത്തു നിന്നാണ് യഥാർത്ഥത്തിൽ ഞാൻ കേരളത്തിൻ്റെ ഈ നിയമസഭയിലെ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യാൻ എത്തിച്ചേർന്നത്. അദ്ദേഹം പറഞ്ഞു, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയിൽ നിന്ന് കേരളം ആഗ്രഹിക്കുന്ന ഉത്തരം മലാപ്പറമ്പിലെ സ്കൂളിൻ്റെ അനുഭവം വെച്ചുകൊണ്ട് ആ സ്കൂളിനെ തിരിച്ചു പിടിക്കാൻ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന ചോദ്യമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള പ്രിയപ്പെട്ട ജയപ്രകാശ് പൂവത്തിങ്കലും ഇപ്പോൾ ഈ വേദിയിലേക്ക് വരുന്നുണ്ട്. എ പ്രദീപ് കുമാർ ആ ചോദ്യം ചോദിച്ച ഘട്ടത്തിൽ പ്രത്യേകമായി ഒരാലോചനയും തന്നെ നടത്താതെ ഒരു ചോദ്യം ചോദിച്ചതിന് മൂന്ന് ചോദ്യത്തിൻ്റെ ഉത്തരം പ്രിയപ്പെട്ട കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു. അത് ഒന്നാമത്തെ ഉത്തരം, മലാപ്പറമ്പ് ഹൈസ്കൂൾ അടച്ചുപൂട്ടുന്ന പ്രശ്നമേ ഇല്ല, അത് കേരളത്തിലെ ഗവൺമെൻറ് ഏറ്റെടുക്കും എന്ന ഉത്തരമാണ്. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഈ ഗവൺമെൻറ്റിൻ്റെ കാലം മുതൽ ലാഭനഷ്ടത്തിൻ്റെ ഹരണഗുണന പട്ടിക കൂട്ടി ഇനി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നഷ്ടത്തിൻ്റെ പേര് പറഞ്ഞ് അടച്ചുപൂട്ടുന്ന പ്രശ്നമേ ഇല്ല. മൂന്നാമത്, എന്നെപ്പോലെയുള്ള പൊതുപ്രവർത്തകർ ജീവിതമുള്ളിടത്തോളം കാലം പറയുന്ന ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം കൂടി അദ്ദേഹം കേരളത്തിനോട് പറഞ്ഞു വെച്ചു. അത് കേരളത്തിൽ ഇനി ഒരു കുട്ടി ഒരു യൂണിറ്റായി കരുതും എന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണ്. നിങ്ങൾ നോക്കൂ, ലാഭകരമല്ലെന്ന പേരിൽ അടച്ചുപൂട്ടുന്ന വിദ്യാലയങ്ങളുടെ കഥ പറഞ്ഞാരംഭിച്ച ഒരു നിയമസഭാംഗത്തിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കേരളത്തിനോട് പറഞ്ഞു വെച്ചു, ദീർഘകാലത്തെ അനുഭവത്തിന് ശേഷം മുണ്ടശ്ശേരി മാഷ് തുറന്നിട്ട സ്കൂളുകൾക്കകത്ത് കൊളുത്തിവെച്ച ദീപങ്ങളൊന്നും കെട്ടുപോകാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടി അദ്ദേഹം പറഞ്ഞു, ഇനി ഒരു കുട്ടി പഠിക്കാൻ വന്നിരുന്നാൽ ആ കുട്ടിയെ ഒരു യൂണിറ്റായി കാണാവുന്ന വിധത്തിൽ കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസത്തിൽ മാറ്റമുണ്ടാകും. കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ അലകും പിടിയും മാറ്റിയ രണ്ടാമത്തെ വിദ്യാഭ്യാസ പരിഷ്കാരത്തിനോ വിപ്ലവത്തിനോ നാം അവിടെ നിന്നാണ് തിരികൊളുത്തിയത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം ഒരു പേരു മാത്രമായിരുന്നില്ല അത്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് നേടിയ നേട്ടത്തിൻ്റെ കണക്ക് ചെറുതാണോ? സർക്കാർ സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകൾക്ക് പിന്നെയും മാനേജ്മെൻ്റ് ഉണ്ട്, രക്ഷകർത്താക്കളുണ്ട്. എയ്ഡഡ് സ്കൂളുകളിലൊക്കെ ഒരു പ്രധാനപ്പെട്ട ഗുണം, അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ അമ്പത്തിയാറ് വയസ്സ് എന്ന പെൻഷൻ പ്രായം എത്തുന്നതിന് മുമ്പ് അവിടെ തന്നെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഹൈസ്കൂൾ അധ്യാപകരാകുമ്പോൾ, സർക്കാർ സ്കൂളിലെ അധ്യാപകരാകുമ്പോൾ മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ മാറും. ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ, ഞാൻ അധ്യാപകരെ ഒന്നും വേറെ കുഴപ്പമായി പറഞ്ഞതല്ല, പക്ഷേ ഈ മൂന്ന് കൊല്ലത്തിനിടയിൽ തങ്ങൾ പഠിപ്പിക്കുന്ന വിഷയത്തിനോട് പുലർത്തുന്ന ഒരു ആധികാരികതയായിരിക്കും, ഒരു ഒരു വിധേയത്വമായിരിക്കും അവരെ നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ഭൗതിക നിലവാരത്തിൽ മാറ്റം ഉണ്ടാക്കാൻ പറ്റില്ല.
കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം രണ്ട് മാർഗരേഖകൾ നമ്മളോട് പറഞ്ഞു. ഇവിടെ ഈ ഇന്ന് അവതരിപ്പിക്കാൻ പോകുന്ന വിഷയം അക്കാദമിക മികവാണ്, വിദ്യാഭ്യാസ മികവ് എന്ന പ്രശ്നമാണ്. പക്ഷേ രണ്ട് മികവിനെക്കുറിച്ച് കേരളത്തിൽ ഒരു പൊതുവിദ്യാഭ്യാസ യജ്ഞം രവീന്ദ്ര മാഷിന്റെ നേതൃത്വത്തിൽ കേരളത്തിനോട് പറഞ്ഞു. അതൊന്ന് ഭൗതിക സാഹചര്യങ്ങളുടെ മാസ്റ്റർ പ്ലാൻ. ഭൗതിക സാഹചര്യങ്ങളുടെ മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സർക്കാർ സ്കൂളിലെ എച്ച് എമ്മുമാരുടെയൊക്കെ ഒരു സന്തോഷം കാണേണ്ടതായിരുന്നു. പണ്ട് കുഞ്ചൻ നമ്പ്യാരുടെ ഓട്ടംതുള്ളൽ കാണാൻ ആൾ വന്നിരിക്കുന്ന നേരത്ത് ആളുകളൊക്കെ ഏതാണ്ട് പായ വിരിച്ചുറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് അച്ഛൻ പറയാറുണ്ട്, പായ വിരിച്ചിങ്ങനെ പതുക്കെ അമ്പലത്തിലൊക്കെ വന്നാൽ ഒരു നേരം കഴിഞ്ഞപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല പുതിയ ഒരു തുള്ളൽ. അപ്പോൾ തുള്ളൽ കലാകാരൻ പറഞ്ഞു, പണമുണ്ടാക്കാൻ പോംവഴിയുണ്ട്. രണ്ടാമത് വീണ്ടും ആവർത്തിക്കുകയാണ്, പണമുണ്ടാക്കാൻ പോംവഴിയുണ്ട്. എല്ലാവരും കട്ടിൽ നിന്ന് അല്ല പിന്നെ പായിൽ നിന്നൊക്കെ ചാടി എഴുന്നേറ്റ് മേലൊക്കെ തുടച്ചിട്ട് ആ പോംവഴി അങ്ങ് കേട്ടാൻ ഇരിക്കാം എന്ന് കരുതിയപ്പോൾ തുള്ളലുകാരൻ പറഞ്ഞു, തൂമ്പയെടുത്ത് കളച്ചാൽ മതിയാം, അപ്പോൾ പിന്നെ കിടക്കാവുന്നവരൊക്കെ കിടക്കാൻ പോയി എന്ന് പറഞ്ഞതുപോലെ ഒരു ഭൗതിക മാസ്റ്റർ പ്ലാൻ വേണം. മുരളിയേട്ടനെ പോലെ എത്രയോ ആളുകൾ എത്രയോ വിഷയങ്ങളിൽ പഠിക്കുകയാണ്. ഇപ്പോൾ മൂർക്കനിക്കര സ്കൂളിൽ വന്നിട്ട് മാഷ് പറഞ്ഞു, ഒരു ഒരു പരിപാടിയുടെ ഉദ്ഘാടനത്തിന്, യു പി സ്കൂളിൻ്റെ ഉദ്ഘാടനത്തിന് നിങ്ങൾക്ക് ഒരു നല്ല മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിയാൽ ആ മാസ്റ്റർ പ്ലാൻ ആവശ്യമായിട്ടുള്ള പണം ഞങ്ങൾ തരും. അപ്പം അന്ന് യു പി സ്കൂളിന് ഒരു കോടിയേ കൊടുക്കുന്നുള്ളൂ. പറഞ്ഞ നേരം കൊണ്ട് ഞാനും സ്കൂളുകാരും ഒക്കെ കൂടി ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഇരുന്നപ്പോൾ അവിടെ പഠിച്ച രണ്ട് വിദ്യാർത്ഥികൾ, കേരളത്തിലെ ഒരാൾ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിൻ്റെ ഇയുമായും മറ്റൊരാൾ പി ഡബ്ല്യു ഡി ബിൽഡിങ്സിൻ്റെ എസ് സിയുമായി റിട്ടയർ ചെയ്ത ആളുകളാണ്. രണ്ടുപേരും പാഞ്ഞു വന്നു. ഒന്നര ദിവസം കൊണ്ട് മനോഹരമായൊരു സ്കൂളിൻ്റെ മാസ്റ്റർ പ്ലാനായി. രണ്ട് കോടി പതിനെട്ട് ലക്ഷം രൂപ വാക്കുപാലിക്കാൻ മാഷ് അവതരിപ്പിച്ചു. ഇന്ന് ആ യു പി സ്കൂൾ കണ്ടാൽ നമുക്ക് കൊതിയാകും. അപ്പോൾ പണമുണ്ടാക്കാൻ പോംവഴിയുണ്ട് എന്ന് കേട്ടപ്പോൾ നമ്മളെല്ലാവരും ഉണർന്നു. ഭൗതിക മാസ്റ്റർ പ്ലാൻ എല്ലാ സ്കൂളിലും ഭൗതിക മാസ്റ്റർ പ്ലാനാണ്. ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത എല്ലാ സാധനങ്ങളും ഉൾപ്പെടുത്തിയ മാസ്റ്റർ പ്ലാൻ. അപ്പോഴാണ് മാഷ് രണ്ടാമത്തെ സാധനം, കൈക്കോട്ട് എടുക്കാനുള്ള രണ്ടാമത്തെ സാധനം മാഷ് പറഞ്ഞു, ഒരു അക്കാദമിക മാസ്റ്റർ പ്ലാൻ കൂടി ഉണ്ടാക്കണം. അപ്പം ഞങ്ങളൊന്ന് ഞെട്ടി. ഭൗതിക മാസ്റ്റർ പ്ലാൻ വളരെ എളുപ്പമാണ്, വരച്ചാൽ മതി. ഇവിടെ കക്കൂസ്, ഇവിടെ കുളിമുറി, അവിടെ ലാബ്, ഇവിടെ അച്ചമ്മന് ഇരിക്കാനുള്ള സ്ഥലം, അവിടെ ടീച്ചർക്ക് തിരിയാനുള്ള സ്ഥലം. പന്ത്രണ്ട് ക്ലാസ്സേ ആകെ ഉള്ളുവെങ്കിലും ഇനി കുട്ടികൾ വന്നാലും ഒരു മുപ്പത്തിരണ്ട് ക്ലാസ് നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. അക്കാദമിക മാസ്റ്റർ പ്ലാൻ അതായിരുന്നു കേരളത്തിൻ്റെ ഹൃദയം. ഞാൻ എൻ്റെ നിയോജക മണ്ഡലത്തിലെ നാൽപ്പത്തിരണ്ട് സ്കൂളുകളിലെയും അക്കാദമിക മാസ്റ്റർ പ്ലാൻ വായിക്കുകയോ കേൾക്കുകയോ തയ്യാറാക്കുന്നതിൽ ചെന്നിരിക്കുകയോ ചെയ്തയാളാണ്. ആദ്യഘട്ടത്തിൽ നമുക്കുണ്ടായിരുന്ന ഒരു കുറുമ്പ്, കാരണം സാധാരണ എസ് എസ് എൽ സി ഹൈസ്കൂളിലെ എച്ച് എമ്മുമാരാണെങ്കിൽ ഈ മാസ്റ്റർ പ്ലാനൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു കൺക്ലൂഷൻ ഉണ്ട്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് രണ്ട് കൊല്ലത്തിനുള്ളിൽ എല്ലാവരും എ പ്ലസ് കിട്ടുന്ന സ്കൂളായി മാറും. അപ്പോൾ ഒരു ഒരു മാസ്റ്റർ പ്ലാനായി. ഹയർ സെക്കൻഡറി സ്കൂളിൽ പോയാൽ ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഹയർ സെക്കൻഡറി വിഷയത്തിൽ എല്ലാവരും എ പ്ലസ് നേടുന്ന കുട്ടികളാകും മൂന്ന് കൊല്ലത്തിനുള്ളിൽ. അപ്പോൾ ഒരു പ്ലാനായി.
ഞാനിത് കേട്ട് കേട്ട് മടുത്തിട്ട് ഈ എ പ്ലസിൽ നിന്നൊന്ന് രക്ഷപ്പെടാൻ പി ജി എൽ പി സ്കൂളിലെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്ന സ്ഥലത്തേക്ക് പോയി. അപ്പം മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കി കഴിഞ്ഞു. അവിടുത്തെ ടീച്ചർ ഇവരെക്കാൾ ബിരുദയാണ്. അവരെഴുതി വെച്ചിരിക്കുകയാണ്, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ലോകത്ത് എവിടെ പോയി പഠിച്ചാലും എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും എ പ്ലസ് കിട്ടും. അപ്പോൾ വീണ്ടും വന്നു എ പ്ലസ്. നമുക്ക് യഥാർത്ഥത്തിൽ എ പ്ലസ് മാത്രം മതിയോ? ആ ചോദ്യത്തിനാണ് കേരളത്തിൽ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധം അധ്യാപകരുടെ പുതിയ ട്രെയിനിങ് കോഴ്സുകളിലൂടെ, പുതിയ പുതിയ പരീക്ഷണങ്ങളിലൂടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസം എന്നുള്ളത് അക്ഷരം പഠിപ്പിക്കാനുള്ളൊരു വേദി എന്നുള്ളതിൽ നിന്ന് അപ്പുറത്ത് ഒരു സംസ്കാരത്തെ കൂടി കൊണ്ടുവരാനുള്ള ഒന്നായിരിക്കണം എന്ന ആശയത്തോടെ അക്കാദമിക ഭൗതിക മാസ്റ്റർ പ്ലാനോടെ കേരളം മാറുകയാണ്. വിൽവട്ട സ്കൂളിൽ ചെന്ന Malayalam ത്തിന് ലാബ്, മാസ്റ്റർ ക്ലാസ് കാലത്ത് മാഷ് ഉദ്ഘാടനം ചെയ്ത Malayalam ത്തിന് ലാബ്. ഞാനൊക്കെ സത്യത്തിൽ അത്ഭുതത്തോടെ ആലോചിച്ചിട്ടുണ്ട് ടീച്ചറെ, ഞാൻ പഠിച്ചിട്ടുള്ള അന്തിക്കാട് ഹൈസ്കൂളിൽ പത്താം ക്ലാസ് കഴിയും വരെ എൻ്റെ ധാരണ ഈ ടെസ്റ്റ് ട്യൂബ് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സയൻസ് പഠിപ്പിക്കുന്ന ഭാനുമതി ടീച്ചറുടെ ചൂണ്ടുവിരലാണെന്ന്. അത് ഇത് വിട്ടൊരു ടെസ്റ്റ് ട്യൂബ് പത്താം ക്ലാസ് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഞാൻ കെമിസ്ട്രിക്ക് അല്ല പ്ലസ് പിന്നെ പ്രീ ഡിഗ്രിക്ക് വിദ്യാർത്ഥിയായി വരുമ്പോൾ എൻ്റെ കെമിസ്ട്രി അധ്യാപകൻ മാഷക്കൊക്കെ അറിയാവുന്ന ഇരിഞ്ഞാലക്കുടയിലെ പൊക്കത്തിലുള്ള ഗോപാലകൃഷ്ണ മാഷാണ്. ഗോപാലകൃഷ്ണ മാഷ് ആദ്യത്തെ ക്ലാസ്സിൽ കയറിയപ്പോൾ ഈ ഭാനുമതി ടീച്ചർ ഈ ചൂണ്ടുവിരലിൽ എത്ര ആസിഡ് ഒഴിച്ചിട്ടും ടീച്ചറുടെ ചൂണ്ടുവിരൽ നല്ല സൗന്ദര്യത്തോടു കൂടി നിൽക്കുകയാണ്, ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. അപ്പം ഞാൻ ഈ ക്രിസ്റ്റൽ യൂട്യൂബ് പിന്നെ ടെസ്റ്റ് ട്യൂബ് കിട്ടിയപ്പോൾ ടീച്ചറുടെ വിരലൊഴിച്ച് അതേ ലാഘവത്തോടെ ആയിരിക്കും ഈ ആസിഡൊക്കെ ഒഴിക്കാൻ പറ്റുക എന്ന് കരുതി ഞാൻ കേട്ട് പരിചയമുള്ള മൂന്ന് ആസിഡുകൾ ഒരുമിച്ചൊഴിച്ചു. എന്താണ് ഉണ്ടായതെന്ന് ഇവിടെ മക്കളുള്ളപ്പോൾ പറയാൻ പറ്റില്ല. പതിനഞ്ച് ദിവസത്തേക്ക് ക്ലാസ്സിൽ കയറണ്ട എന്ന് മാഷു പറഞ്ഞു. പിന്നെ ആ കെമിസ്ട്രി ലാബിലുണ്ടായ സ്ഫോടനത്തെക്കുറിച്ച് ഒരു അന്വേഷണവും നടന്നു. അത്രയേ ഉണ്ടായുള്ളൂ. ഇപ്പം നമ്മളങ്ങനെയാണോ? സൗരയൂഥത്തിൻ്റെ താഴെ കിട്ടാവുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ അവസരം കിട്ടുന്ന വിധത്തിൽ കുട്ടികൾ മാറുകയാണ്. കുട്ടികൾ മാത്രമല്ല, അവിടുത്തെ മാനസിക അവസ്ഥ മാറുകയാണ്. ശുഭകാനന്ദ സ്വാമിയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ കണിമംഗലം അപ്പുറത്തെ സ്കൂളിൽ, ഒരു ഗേൾസ് സ്കൂളിൽ അവിടുത്തെ ഒരു മാസ്റ്റർ പ്ലാനുമായി ബന്ധപ്പെട്ട് ഒരു യോഗം നടത്തുകയുണ്ടായി. ആ മാസ്റ്റർ പ്ലാനിൻ്റെ യോഗം നടത്തിയപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തെക്കുറിച്ച് വികാരപരമായി മാഷ് പ്രസംഗിച്ചു. മാഷ് പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നാലു പേർ ആ വേദിയിലേക്ക് കയറി വന്നു. നിങ്ങൾക്കറിയാവുന്ന ആളുകളാണ് എല്ലാവരും. ഒന്ന് നമ്മുടെ ഡേവിസേട്ടൻ. ഡേവിസേട്ടൻ എന്താ ഹൈസ്കൂളിൽ പെൺകുട്ടികളുടെ സ്കൂളിൽ കാര്യം എന്ന് ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഡേവിസേട്ടൻ കയറി വന്നിട്ട് ഡേവിസേട്ടൻ്റെ കയ്യിലുള്ള മോതിരമൂരി രവീന്ദ്ര മാഷ്ട കയ്യിൽ കൊടുത്തു. നമ്മുടെ സുനിൽകുമാറിൻ്റെ മകൾ കയ്യിലുള്ളൊരു ബ്രേസ്ലെറ്റ് ഊരി സുനിൽ പിന്നെ മാഷ്ട കയ്യിൽ കൊടുത്തു. ഷീബ അവിടെ പഠിപ്പിച്ച റിട്ടയർ ചെയ്തൊരു ടീച്ചർ, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പൊതുസമൂഹത്തിനകത്ത് ഇടപെടാൻ കഴിയുന്ന മുഴുവൻ പേർക്കും ഇടപെടാൻ കഴിയുന്ന ഒന്നായി വിദ്യാഭ്യാസത്തെ മാറ്റലാണ്.
പൗലോ ഫ്രയറുടെ പെഡഗോഗ് ഓഫ് the oppressed എത്രയോ ലോക ഭാഷകളിൽ വിവർത്തനം ചെയ്ത പുസ്തകം, മർദ്ദിതരുടെ ബോധനശാസ്ത്രം എന്ന് പറഞ്ഞ് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് ചേർത്ത് പിടിച്ച് നടത്തിയ പുസ്തകത്തിൽ പരീക്ഷ പേപ്പർ എന്ന പാത്രം നീട്ടിക്കൊടുക്കുമ്പോൾ അധ്യാപകൻ കൊടുത്ത അറിവിൽ നിന്ന് തിരിച്ചു തേട്ടാവുന്നത് മുഴുവൻ ഛർദ്ദിക്കുന്ന കുട്ടിയുടെ ഛർദ്ദിലിൻ്റെ അളവെടുക്കലാണ് പരീക്ഷ എന്ന് വരെ എഴുതി വെച്ച ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടായിരുന്നു. ഇന്ന് അതാണോ സാഹചര്യം? നമ്മുടെ സ്കൂളുകളിലേക്ക് കുട്ടികളും വിദ്യാർത്ഥികളും തമ്മിലുള്ളൊരു കൊടുക്കൽ വാങ്ങൽ പ്രക്രിയയിൽ നിന്ന് എത്ര കമ്മിറ്റിയാണിപ്പോൾ ഒരു സ്കൂളിന്? പി ടി എ ഉണ്ട്, എം പി ടി എ ഉണ്ട്, എസ് എം സി ഉണ്ട്, സ്കൂളിൻ്റെ പുനരുദ്ധാരണ കമ്മിറ്റിയുണ്ട്, മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കാനുള്ള കമ്മിറ്റിയുണ്ട്, പഞ്ചായത്തുണ്ട്, കോർപ്പറേഷനുണ്ട്. നേരത്തേതിൽ നിന്ന് വിഭിന്നമായി കാലുവെക്കുന്നിടത്തെല്ലാം കുട്ടികളെ നോക്കാൻ കഴിയേണ്ട വിധത്തിൽ നമ്മുടെ സമൂഹം മാറണം എന്ന ആശയം നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണത്? അതാണ് വിദ്യാഭ്യാസത്തിൻ്റെ സമഗ്രമായിട്ടുള്ള ലക്ഷ്യം എന്ന് നാം കാണുകയാണ്. കാലത്തിനനുസരിച്ചിട്ടുള്ള കരിക്കുലം പരിഷ്കരണം അക്കാദമിക മികവിൻ്റെ ഒരു കാതലായി നാം കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഞാൻ വിഷയങ്ങളിലേക്കൊന്നും കടക്കുകയല്ല. കേവലം വിദ്യാഭ്യാസം എന്നാൽ പരീക്ഷയ്ക്ക് നാം എഴുതി കൊടുക്കേണ്ട ഉത്തരങ്ങളെ മാത്രം കേന്ദ്രീകരിക്കുന്ന ഒരു ജ്ഞാനമാകരുത് എന്നുള്ളത് കൊണ്ടാണ് കാർഷിക, പാരിസ്ഥിതിക, സാംസ്കാരിക, ആരോഗ്യ മേഖലയുടെ സമഗ്രമായ ഉണർവിനു കൂടി വരും തലമുറകളെ പ്രാപ്തമാക്കുന്ന വിധത്തിൽ അതൊരൊഴുക്കായി നമ്മുടെ മുമ്പിലേക്ക് വരണം എന്ന് നാം ആഗ്രഹിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിലാദ്യം സംശുദ്ധീകരിക്കപ്പെടേണ്ടത്, ആദ്യം മാറ്റപ്പെടേണ്ടത് അധ്യാപകരാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അധ്യാപകർക്കൊരു ട്രെയിനിങ് നടത്തി വിഷയങ്ങളെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കുന്നതിൽ ആദ്യം അവരെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യമുണ്ടായത്. ഞാൻ മാഷോട് തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, എത്ര പേരാണ് മെഴുകുതിരി കത്തിക്കുക എന്ന് സൂക്ഷിച്ചു മാഷ് നോക്കണം. പക്ഷേ ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായതേയില്ല. അധ്യാപകർ സ്വയം പരിവർത്തനം ചെയ്യാൻ, സംശുദ്ധീകരിക്കപ്പെടാൻ തീരുമാനിച്ചതോടെ ആ സംശുദ്ധീകരണത്തിൻ്റെ ഒഴുക്ക് തടസ്സം മാറ്റിയ പുഴ ഒഴുകുന്നത് പോലെ സമഗ്രമായി നമ്മുടെ മുമ്പിലേക്ക് ഒഴുകി. അത് നമ്മുടെ കുട്ടികളിൽ പുതിയ അവബോധം സൃഷ്ടിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം പൊതുവിദ്യാലയങ്ങളെ സംരക്ഷിക്കാനും പുനരുജ്ജീവിപ്പിക്കാനും നമ്മുടെ ശ്രമങ്ങളിൽ ഒരു വഴിത്തിരിവായിരുന്നു. വിദ്യാഭ്യാസം ഒരു ഉത്തരവാദിത്വം മാത്രമല്ല, അതൊരു സാമൂഹിക കടമയാണ് എന്നാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മളെ പഠിപ്പിച്ചത്. അതൊരു പുതിയ അറിവായിരുന്നു, ഒരു പുതിയ നിർദ്ദേശമായിരുന്നു. അത് കേവലമായിട്ടുള്ള ഉത്തരവാദിത്വം മാത്രമല്ല, ഒരു സാമൂഹിക കടമയാണ് എന്ന പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നമ്മളെ പഠിപ്പിച്ചു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആവശ്യങ്ങളുമായി നമ്മുടെ വിദ്യാഭ്യാസ രീതികളെ പൊരുത്തപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ പാഠ്യപദ്ധതി പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഇതിനകം തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. ഇതിനകം നമ്മൾ ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. ക്ലാസ് മുറിയിൽ എത്രമാത്രം ആരോഗ്യകരമായി ഈ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കപ്പെടും എന്നുള്ളത് വരുമ്പോഴാണ് പ്രാക്ടിക്കലായി അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. സമഗ്രമായിട്ടുള്ള ഗുണനിലവാര പദ്ധതി നാം അവതരിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന സമഗ്ര ഗുണനിലവാര പദ്ധതിയുടെ ഒരു ഇടപെടൽ അധ്യാപകരും ഭരണാധികാരികളും വിദഗ്ധരും സമൂഹത്തിലെ വിവിധ ഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്നവരുമെല്ലാം ഒത്തുചേർന്ന് ആശയങ്ങൾ പങ്കിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു വേദിയായി അത് പരിവർത്തനം ചെയ്യപ്പെടുമ്പോൾ അതിൻ്റെ ആദ്യ ആലോചനകളിൽ സമഗ്ര ഗുണനിലവാര പദ്ധതി എട്ട് പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. ഞാനതൊന്നും വിശദീകരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ലക്ഷ്യങ്ങൾ വെറും ലക്ഷ്യങ്ങളല്ല, നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ പരിവർത്തനം ചെയ്യുന്നതിനുള്ള സമഗ്രമായിട്ടുള്ളൊരു പദ്ധതിയാണ്. ലോകോത്തര വിദ്യാഭ്യാസം നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ലഭ്യമാകുന്ന, എല്ലാ അധ്യാപകർക്കും പ്രചോദനം ചെയ്യാൻ കഴിയുന്ന ഒന്നായി സ്കൂളിൻ്റെ അന്തരീക്ഷം മാറണം. കേരളം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഭ്രാന്താലയമായിരുന്ന ഒരു കേരളമായിരുന്നു ഇരുണ്ട കേരളത്തിൻ്റെ ഭൂതകാലത്തുണ്ടായിരുന്നത്. ആ ഇരുണ്ട ഭൂതകാലത്ത് പൊതുവഴികളിൽ നടക്കാനും പൊതുകുളങ്ങളിൽ കുളിക്കാനും അമ്പലത്തിൽ കിടന്ന് ആരാധന നടത്താനും പള്ളിക്കൂടത്തിൻ്റെ ബെഞ്ചിലിരുന്ന് പഠിക്കാനും മരിച്ചാൽ കുഴിച്ചിടാനും ജീവിച്ചിരിക്കുന്ന കാലത്ത് ജീവിക്കുന്ന മണ്ണിൽ കൂരകെട്ടാനും മലയാളിക്ക് അവകാശമില്ലാതിരുന്ന ഒരു കറുത്ത കാലം. നമ്മുടെ തലമുറയ്ക്ക് അത് ചിന്തിക്കാനേ ആകില്ല. ആ കാലത്താണ് പള്ളിക്കൂടത്തിൽ പോയി പഠിക്കാൻ അവസരമില്ലാത്തതിൻ്റെ ഇല്ലാത്തതിൻ്റെ പേരിൽ പഠിക്കാനുള്ള ഒടുങ്ങാത്ത ദാഹവും അടങ്ങാത്ത അഭിനിവേശവുമായി പഞ്ചമി എന്ന കുട്ടി ഊരൂട്ടമ്പലം സ്കൂളിൽ പഠിക്കാനെത്തുകയും അവരെ പഠിപ്പിച്ചതിൻ്റെ പേരിൽ ആ ഊരുട്ടമ്പലം സ്കൂൾ അഗ്നിക്കിരയാക്കുകയും ചെയ്ത അനുഭവമുണ്ടായ കേരളം. വളരെ അഭിമാനത്തോടെ ഈ കാലത്ത് ജനാധിപത്യ പ്രവർത്തനത്തിൽ നിങ്ങളേൽപ്പിച്ച ചുമതല നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി പങ്കാളിയാകാൻ കഴിഞ്ഞു എന്ന ആത്മാഭിമാനമുണ്ടാകുന്നത് പഞ്ചമിക്ക് അക്ഷരം നിഷേധിച്ച തിരുവനന്തപുരത്തെ ഊരുട്ടമ്പലം സ്കൂൾ ഇന്ന് രണ്ട് നിലകളിൽ മനോഹരമായ മഹാത്മാ അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂളായി തല ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്നത് ആ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ നേട്ടങ്ങളിലൊന്നായി കേരളം കാണുന്നുണ്ട്. ശ്രീനാരായണ ഗുരുവും സഹോദരൻ അയ്യപ്പനും അയ്യങ്കാളിയും വാഗ്ഭടാനന്ദനും ചട്ടമ്പി സ്വാമികളും പൊയ്കയിൽ അപ്പച്ചനും പൊയ്കയിൽ അച്ഛനും ഉൾപ്പെടെ ഒരു വലിയ നിര, പണ്ഡിറ്റ് കറുപ്പനും ചവറയച്ഛനുമെല്ലാം ഉൾപ്പെടെ സമൂഹത്തിൻ്റെ വിവിധ ധാരകളിലുള്ള കേരളത്തെ ഉഴുതുമറിച്ചിടാൻ ശ്രീനാരായണ ഗുരുനാഥൻ നേതൃത്വം നൽകിയ അദ്ദേഹത്തിൻ്റെ പാദസ്പർശങ്ങളേറ്റ ഒരു നാട്ടിലാണ് ഈ നാല് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കാനുള്ള കരുത്തുണ്ടാവുകയും അവിടെ ഈ വിഷയം നിർബന്ധമായി ചർച്ച ചെയ്യണം എന്ന് നാം നിർബന്ധം പിടിക്കുകയും ചെയ്യുന്നത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് ശ്രീനാരായണ ഗുരുനാഥൻ ഗുരുദേവൻ തൻ്റെ ആദ്യ പ്രതിഷ്ഠയ്ക്കു ശേഷമുള്ള ചുവരെഴുത്തുകളിൽ പ്രതിഷ്ഠിക്കാൻ തീരുമാനിച്ചത് Sree Narayana Guru എന്ന ഒരുപക്ഷേ കേരളത്തെ ഈ വിധത്തിലാക്കുന്നതിൽ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പ്രവർത്തനം നടത്തിയ ഒരു നാമധേയത്തിൽ ആരംഭിക്കുന്ന ഈ കലാലയങ്ങൾക്ക് പുലർത്തേണ്ട വലിയ ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ നാട് ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്ന് പറയുമ്പോഴും അപമാനകരമായ ചില പുഴുക്കുത്തുകളുണ്ടാകുന്ന അനുഭവം. ഒരു മാസക്കാലമായി പത്രം വായിക്കാൻ നമുക്ക് പറ്റുമോ? എന്തേ കേരളം ഇങ്ങനെയാകുന്നു? ആധുനിക കംസനായി അവതരിപ്പിക്കപ്പെട്ട ഹരികുമാറിന് തൻ്റെ സഹോദരിയുടെ രണ്ടര വയസ്സുള്ള കുട്ടിയെ ചുമരിലെറിഞ്ഞു കൊല്ലാൻ ഉണ്ടായിരുന്ന ഒരേ ഒരു വിശദീകരണം എനിക്കപ്പോഴങ്ങനെ മനസ്സിൽ തോന്നി എന്ന് മാത്രമാണ്. ചെന്താമരയ്ക്ക് കിട്ടാതെ പോയ രണ്ട് കുഞ്ഞുങ്ങളെ ഒഴിച്ചു ബാക്കിയൊരു കുടുംബത്തിലെ വേരറുത്തു മാറ്റാൻ കഴിഞ്ഞതിന് ശേഷം മലയിറങ്ങി വന്ന് പിടിക്കപ്പെട്ട പോലീസിൻ്റെ മുമ്പിൽ നിർഭയനായി നിന്നുകൊണ്ട് നൂറ് കൊല്ലം എന്നെ തടവിലിടട്ടെ എന്ന് പറയാൻ മാത്രം മലയാളിയുടെ മനസ്സെങ്ങനെ മരവിച്ചു പോകുന്നു എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. സ്വർണം പോലെ നെയ്യുന്ന ചേന്നമംഗലത്താണ് രക്ഷപ്പെട്ടു പോയ ഒരുത്തനൊഴികെ ബാക്കി എല്ലാവരെയും കൊന്ന് ഒരു കുലുക്കവുമില്ലാതെ ഒരാൾ കടന്നു പോകുന്നത്. പത്തൊമ്പതാമത്തെ വയസ്സിൽ ആൺ സുഹൃത്തിൽ നിന്ന് ഏറ്റുവാങ്ങിയ പീഡനത്തിന്റെ ഫലമായി ആശുപത്രി കിടക്കയിൽ ആറ് നരകരാത്രികൾ പകലുകൾ പിന്നിട്ട് ഒരു കുഞ്ഞ് പത്തൊമ്പത് വയസ്സുകാരി മലയാളിയുടെ മുമ്പിൽ നിന്ന് യാത്രയായപ്പോൾ തേങ്ങിയത് ഈ കേരളമാകെയാണ്. മലയാളി അങ്ങനെ ആയിക്കൂടാ. മഹനീയമായ മാനവികതയുടെ കൊടിയടയാളങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മനുഷ്യരായ മക്കളെ ഉൽപ്പാദിപ്പിക്കാനുള്ള കേന്ദ്രങ്ങളാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെന്ന തിരിച്ചറിവോടെ ആ വിധത്തിലേക്ക് കുട്ടികളെ മാറ്റാനുള്ള ഒരു സാംസ്കാരിക മുന്നേറ്റം നമ്മുടെ ക്യാമ്പസുകളിൽ സാധ്യമാകട്ടെ, നമ്മുടെ കലാലയങ്ങളിൽ സാധ്യമാകട്ടെ. തീർച്ചയായും ഈ കലാലയത്തിന് ആ വിധത്തിലുള്ള ചുമതല നിർവഹിക്കാൻ അതിൻ്റെ അധ്യാപക സമ്പന്ന സമ്പത്ത് കൊണ്ടും രക്ഷകർത്തൃ കമ്മിറ്റിയുടെ കരുത്തുകൊണ്ടും അതിനെ സ്നേഹിക്കുന്നവരുടെ ഇടപെടൽ കൊണ്ടും സാധ്യമാകും എന്നുകൂടി നിങ്ങളെ അറിയിച്ചുകൊണ്ട് സന്തോഷപൂർവ്വം ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.